പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് ഫ്ലവേഴ്സിൽ.
ആ
മാർക്കോട് ടൈമിംഗ് ഇല്ലാതെ പറഞ്ഞ.
തൊരപ്പൻബാസ്റ്റിൻ.
ബിനീഷ് ബാസ്റ്റിന്റെ
അളിയൻ.
അനിയൻ.
എന്തുണ്ടാവുന്ന
തീപ്പെട്ടി.
തീപ്പെട്ടി എന്തുണ്ടാ? തീ തന്നെ തരാം.
അയ്യോ,
ഇതിന് തീപ്പെട്ടിയല്ല വേണ്ടേ, ഒരു മമ്മട്ടി വേണം, തലയിലെ ചെളി കോരിയെടുക്കാൻ.
അല്ല, എത്ര വർഷം പുറകോട്ട് പോയി പെട്ടെന്ന് ഇതിങ്ങനെ അൺവീൽ ചെയ്തപ്പോ ഇത് കണ്ടപ്പോ?
അവിടെ ക്യാമറ
കൊച്ചെ, എനിക്ക് വർഷങ്ങൾ പോകുന്ന ഞാൻ അറിയുന്നില്ല. കാരണം എല്ലാ ജനറേഷനുമായിട്ട് ഞാനിങ്ങനെ മിങ്കിൾ ചെയ്ത് പോവുമല്ലേ.
എല്ലാ
അതെ അതെ,
അപ്പൊ പിന്നെ മാത്രമല്ല, ഈ ജനറേഷന്റെ ഭാഗ്യം ആ പഴയ പടങ്ങളെല്ലാം ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്.
ജനറേഷനും ഈ ഒരു പടം കണ്ടോണ്ട് ഇരിക്കുകയാണ്.
തീർച്ചയായിട്ടും ചേച്ചി.
എൻ്റെ
ചേച്ചി, ഈ ഗിഫ്റ്റ് ഇഷ്ടായോ? സ്റ്റാർ മാജിക് ടീമിന്റെ ഭാഗത്തു നിന്ന് തന്ന സമ്മാനം.
ഇഷ്ടമായി, ഇഷ്ടമായി, ഉറപ്പായിട്ടും ഇഷ്ടമായി.
ഈ ഡ്യൂപ്ലിക്കേറ്റ് ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു
അയ്യോ, നല്ല രസമായിരുന്നു. ഞാൻ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടല്ലോ, നല്ല ആ ഒരു
ആ
വരവ്?
ലുക്കിൽ കറക്റ്റ് തോമയുടെ ആ ലുക്ക് ഉണ്ടായിരുന്നു.
അതെ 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 അതെ. ഞാൻ ഒരുപാട് വർഷം കൊണ്ട് ലാലേട്ടൻ്റെ ഫിഗർ പലയിടത്തും ചെയ്യുന്നുണ്ട്, ഇവിടെയും ചെയ്യുന്നുണ്ട്.
അവിടുന്ന് വരുമ്പോ
ഇവിടെ
നല്ല നല്ല.
അടി മേടിക്കാറുണ്ട്.
അത് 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 നിർത്തണം ഇനി.
അല്ലല്ല, പിന്നെ അത് അല്ല ചേച്ചി, ചേച്ചിയുടെ മുമ്പ് ചെയ്യാൻ പറ്റിയ ഭയങ്കര വലിയ ഭാഗ്യം.
ഫിഗർ പിടിക്കട്ടെ.
ചേച്ചിക്ക് ആളിനെ മനസ്സിലായ?
പക്ഷേ
അതാണ് ചൂഴമ്പാല അനി.
എന്താ പറയാ, ഭയങ്കര പ്ലസ്ഡ് ആണ്, ഇരട്ടി സന്തോഷാണ്. നമ്മളാ കാണുന്ന ആ സീക്വൻസ് ഒക്കെ ചെയ്യണ, ഇങ്ങനെ റിബണൊക്കെ കെട്ടി മുടിയൊക്കെ മെടഞ്ഞിങ്ങനെ മുകളിൽ വെച്ചിട്ടുള്ള ആ ഒരാളാണ് നമ്മുടെ തൊട്ടടുത്ത് നിന്നിട്ട് നമ്മളിങ്ങനെ ഓരോ ഓർമ്മകളും ഷെയർ ചെയ്യണം അല്ലേ?
Wait wait wait. അതെ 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 അതെ. ഞാൻ.